മലപ്പുറം ആ, കൂരിയാടേക്ക് തിരികെ പോവുകയാണ്. അവിടെ ഈ ആ, വലിയ രീതിയിലുള്ള ആ, ജനങ്ങളുടെ പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. ഈ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ അപകടങ്ങൾ, അതിലുള്ള നാട്ടുകാരുടെ പ്രതിഷേധം, ആശങ്ക, അതിന്റെ പുതിയ വിവരങ്ങൾ എന്താണ് എന്നുള്ള കാര്യം പരിശോധിക്കാം. കൂരിയാട് നിന്ന് സമീർ ബിൻ കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, വിശദാംശങ്ങൾ. സമീർ.
റിജിത്ത്, വിദഗ്ധ സംഘം പരിശോധന നടത്തി അവർ വൈകുന്നേരത്തോടു കൂടി മടങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരടങ്ങുന്ന വിദഗ്ധ സംഘമാണ് ഇവിടെ എത്തിയത്. ആദ്യം അവർ പ്രധാന റോഡ്, ദേശീയപാതയുടെ പ്രധാന റോഡ് പരിശോധിച്ച ശേഷം പിന്നീട് അവർ സർവീസ് റോഡിലേക്ക് എത്തി വിശദമായി തന്നെ പരിശോധന നടത്തി. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെ തന്നെ പകർത്തിയ ശേഷമാണ് ഇരുവരും മടങ്ങിയിരിക്കുന്നത്. പ്രധാനമായും ഇവർ ഇവരുടെ നിഗമനം എന്നുള്ളത്,
അടിസ്ഥാനരഹിതമായിട്ടുള്ള ഊതിപ്പെരുപ്പിച്ച ആശങ്കകൾ ഉണ്ടാക്കാനുള്ള ശ്രമം
അല്ല മിനിസ്റ്റർ, എന്ത് അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനരഹിതമായ വാർത്ത എന്ന് പറയുന്നത്?
എം ബി രാജേഷ് വീണ്ടും
മിനിസ്റ്റർക്ക്
അടിസ്ഥാനരഹിതമായതുകൊണ്ട്
സംസാരിക്കുന്നു, അതിലേക്ക്.
എന്തുകൊണ്ടാ? അല്ല മിനിസ്റ്റർ, അപ്പോൾ അതിന് കൃത്യമായ വാദം ഉന്നയിക്കണമല്ലോ അടിസ്ഥാനരഹിതമാണെന്നുള്ളതിന്.
അടിസ്ഥാനരഹിതമായതുകൊണ്ട് ഞാൻ ഒന്ന്, ഇത് കോൺഫിഡൻഷ്യൽ ഡേറ്റ.
നമ്മളുടെ ഈ തെളിവുണ്ട്, ബൾക്കായിട്ട് ഡാറ്റ ഡൗൺലോഡ് ചെയ്യുന്നത് നമ്മളുടെ തെളിവ് തെളിവുണ്ട്.
അപ്പം നടക്കട്ടെ, നിങ്ങൾ ആ പ്രചരണം നടത്തുമല്ലത് ഞാൻ എനിക്കതാ മറുപടി പറയാനുള്ളൂ.
അപ്പൊ അതിൽ മാറ്റം വരുത്താൻ മിനിസ്റ്റർ തയ്യാറല്ല.
ഇല്ല.
ഈ സ്മാർട്ട് റോഡ് ആ, ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട വിവാദം, ആ പദ്ധതിയെ ഹൈജാക്ക് ചെയ്യാൻ ആ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രമിച്ചു. ആ, അതിലുള്ള അതൃപ്തി ആ, എം ബി രാജേഷ് നേരിട്ട് മുഖ്യമന്ത്രിയെ അറിയിച്ചു. പിന്നീട് അതിനുശേഷം മുഖ്യമന്ത്രി ആ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു എന്ന തരത്തിലൊക്കെ പുറത്തു വന്ന വാർത്തകൾ അത് ആ, തള്ളുകയാണ് എം ബി രാജേഷ്. അടിസ്ഥാനരഹിതമായ വാർത്തയാണ്, വ്യാജ പ്രചാരണമാണ് നടക്കുന്നത്, തെരഞ്ഞെടുപ്പ് കാലമാണ് ഇനി വരാൻ പോകുന്നത്, അതിൻ്റെ പശ്ചാത്തലത്തിൽ വ്യാജ പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നു എന്നുള്ളതാണ് മന്ത്രി എം ബി രാജേഷിൻ്റെ അതുമായി ബന്ധപ്പെട്ടുള്ള ആ, വിശദീകരണം. കൂരിയാടേക്ക് വീണ്ടും സമീർ ബിൻ കരീം ചേരുന്നുണ്ട്. സമീർ, തുടരാം. സമീർ.
റിജിത്ത്, വിദഗ്ധ സംഘം അഭിപ്രായപ്പെടുന്നത് ഈ ദേശീയപാതയുടെ താഴെത്തട്ടിലുള്ള മണ്ണുമാ മണ്ണുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് അതിലേക്ക് നയിച്ചത് എന്നാണ് ഈ വിദഗ്ധ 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 സംഘത്തിലുള്ള ഒരാൾ നമ്മോട് വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, റോഡിന്റെ ഡിസൈൻ ഉൾപ്പെടെ വിശദമായി പരിശോധിച്ചു കഴിഞ്ഞാൽ മാത്രമേ എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഈ മണ്ണുമായി ബന്ധപ്പെട്ട പ്രശ്നമാകാം, അല്ലെങ്കിൽ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമാകാം പ്രശ്നമാകാമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കരാർ കമ്പനിയിൽ നിന്ന് വിശദമായ വിവരങ്ങൾ ശേഖരിക്കും. ഇന്ന് പരിശോധന പരിശോധിച്ച് പരിശോധിച്ച കാര്യങ്ങളും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിച്ച ശേഷം വിശദമായി പഠിക്കും. അത് അതിനുശേഷം ദേശീയപാത അതോറിറ്റിക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. കാരണം വിശദമായ സമയം ആവശ്യമാണ് എന്നുള്ളതാണ് വിദഗ്ധർ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വലിയ സമരത്തിന് കൂടിയാണ് ഇന്ന് ഈ കൂരിയാട് സാക്ഷ്യം വഹിച്ചത്. കെ എൻ ആർ സിയുടെ കോഹിനൂരിലെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് ഒരു സമരവുമായി എത്തുകയും ഓഫീസ് അടിച്ചു തകർക്കുന്ന തകർക്കുന്ന ഒരു രീതിയിലേക്ക് വരെ കാര്യങ്ങൾ പോവുകയും ചെയ്തു. ദേശീയപാത മുഴുവനായും വിദഗ്ധമായ പരിശോധന ആവശ്യമാണ് എന്നാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വെച്ചത്. അതോടൊപ്പം തന്നെ ഇന്നലെ തലപ്പാറയിൽ, ഈ കൂരിയാടിന് സമീപമുള്ള തലപ്പാറയിൽ നമ്മൾ റോഡിന് വിള്ളൽ കണ്ടിരുന്നു. അതിന് പിന്നാലെ ഇന്ന് രാവിലെ മമ്മാലിപ്പടിയിലും റോഡിന് വിള്ളൽ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇടങ്ങളിൽ ഈ വിള്ളൽ രൂപപ്പെടുന്നു എന്നുള്ള ജനങ്ങൾക്ക് ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നുള്ള ഒരു ആവശ്യമാണ് ഈ പ്രദേശവാസികൾ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയമായ ഒരു പഠനവും അതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തി മാത്രമേ ഇനി പാടുള്ളൂ എന്നുള്ളതാണ് ഈ ജനപ്രതിനിധികൾ വ്യക്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല, നാളെ ഈ യൂത്ത് ലീഗിന്റെ ഒരു പ്രതിഷേധവും ഇവിടെ നടക്കാൻ നടക്കാൻ ഉണ്ട്.
ശരി, ശരി, കൂടുതലിടങ്ങളിൽ കൂരിയാട് മേഖലയിൽ തന്നെ കൂടുതലിടങ്ങളിൽ ഇങ്ങനെ വിള്ളൽ കാണപ്പെടുന്ന സാഹചര്യത്തിൽ നാട്ടുകാരുടെ ആശങ്ക, അത് പരിഹരിക്കാനുള്ള ഇടപെടൽ വേണം.
റിജിത്ത്.
ശാസ്ത്രീയമായ പരിശോധനകൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകണം. അതിനുശേഷമായി നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാവൂ എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് നാട്ടുകാർ ഇപ്പോൾ ഉയർത്തുന്നത്. കണ്ണൂർ കുപ്പത്ത് നിന്ന് അരുൺ പൂപ്പറമ്പയും മലപ്പുറം കൂരിയാട് നിന്ന് സമീർ ബിൻ കരീമും വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.